ഇപ്പം വരുന്ന ഒരുപാട് കേസുകളാണെങ്കിൽ ഇപ്പം നമുക്ക് നമ്മുടെ മുന്നിൽ ഒരുപാട് തെളിവുകളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കേസുകളുണ്ട്. അപ്പൊ അതിലൊക്കെ ഈ വിക്റ്റിമായവർ പറയുന്ന പ്രധാന ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വാഗ്ദാനം തന്ന് ചതിച്ചു, എത്ര അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇത് ഒരു പോയിന്റിൽ വരുമ്പോഴാണല്ലോ അതൊരു പ്രശ്നമാകുന്നത്. അപ്പം നമ്മളെ ചതിച്ച് ഒരു കാര്യം അത്തരത്തിലേക്ക് പോകുമ്പോഴാണല്ലോ അവിടെ നമ്മൾ ഒരു പുരുഷനെ നമ്മൾ ഈ ഒരു അങ്ങനെ ചെയ്ത പുരുഷനെ നമ്മൾ ഇത്തരത്തിൽ വിമർശിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ചതിച്ചു ഒരു പുരുഷൻ എന്ന് പറയുന്നുണ്ട്. ഈ ലോകത്ത് ഇപ്പോ ഞാൻ ജീവിച്ച സമയം വിടും, ഇന്നത്തെ കാലത്ത് ഒരു മൊബൈൽ ഓൺ ചെയ്താൽ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ അറിയാൻ പറ്റും? ഇപ്പൊ ജീവിക്കുന്ന പെൺകുട്ടികൾക്ക് ഇതൊക്കെ അറിയില്ലേ? എങ്ങനെ പോയാൽ എന്ത് സംഭവിക്കുമെന്ന് എന്താ അറിയാതെ അറിയാതിരിക്കോ? എന്നെക്കാളും ഞാൻ ഇപ്പൊ പഴയ മിക്കണ്ടു എന്നെക്കാളൊക്കെ നല്ല അറിവുള്ളവരാണ് ഇവര്. ഇനി ഇതിന് വലിയ അറിവൊന്നും വേണ്ട, സിനിമകൾ കാണുന്നില്ലേ, ബോധവും ഇല്ലേ? അപ്പൊ അവരെന്ത് ചെയ്യണം? ഇങ്ങനെ കൂടെ പോയി ഒന്നും രണ്ടും മൂന്നും നാല് മാസം ഒന്നും കൂടെ നടന്നിട്ടല്ല കാണിച്ചു കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ ഒരാളെ നമ്മൾ പഠിക്കുക, അല്ലാതെ അയാൾ ഇതൊക്കെ ചെയ്ത് കൂടെ പോയി നടന്നിട്ടല്ല. ഞാൻ ചോദിക്കണ ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറയണം. ഈ പോകുന്ന സമയത്ത് ഇവരെ പേരൻസ് എന്താ ഈ കുട്ടികളെ അന്വേഷിക്കാത്ത? പ്രശ്നം വരുമ്പോ പേരൻസ് ഒക്കെ ഓടി വരുമല്ലോ. അപ്പൊ എന്താ അവരുടെ ഉദ്ദേശം? അല്ല, ഞാൻ അറിയാ, ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഒമ്പത് മണി എൻ്റെ അമ്മ വിളിച്ചു ചോദിക്കും, നീ വീട്ടിലെത്തിയോ എന്ന്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ മോന് പതിനാറ് വയസ്സായിപ്പോ. എന്തുകൊണ്ടാ അത് കരുതൽ? അങ്ങനെ ജീവിച്ച ആൾക്കാരെ ഞങ്ങൾ ഇതൊന്നും ആരും വിളിച്ചു ചോദിക്കണമെന്നല്ല ഞാൻ പറയണേ. ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു പുരുഷൻ്റെ കൂടെ ഈ പോയി ഇന്ന് പോയിട്ട് ഇന്ന് തന്നെയാണോ അവർ പറയണേ എന്നാ ഞാൻ സമ്മതിക്കാം. ഇപ്പൊ ഇന്നൊരാളുടെ കൂടെ പോയി അവൻ എന്നെ നശിപ്പിച്ചു അല്ലെങ്കിൽ എന്നെ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കാം. ഒരു മാസം രണ്ട് മാസം അവർ കൂടെ പോകുന്നത് എങ്ങനെയാ? സുഖമായി നടന്നിട്ടല്ലേ, കറങ്ങി എല്ലായിടത്തും നടന്നിട്ടല്ലേ അവർ പോണത്. ഈ സമയത്തൊക്കെ എന്തേ പാരൻസ് അന്വേഷിക്കാത്തത്? കല്യാണം കഴിക്കാത്ത കുട്ടിയായിരിക്കാം. ഇനി കല്യാണം കഴിച്ച ആളെ അവരെ ഭർത്താവ് അന്വേഷിക്കില്ലേ? ഞാൻ പറഞ്ഞ ഇപ്പൊ എന്നെ വിശ്വാസമുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക്, അമ്മ എൻ്റെ കൂടെ ഒരുപാട് നാൾ സിനിമാ ഫീൽഡിൽ വന്നിട്ടുണ്ട് കൂടെ. ഇപ്പൊ ഞാൻ വന്നപ്പോൾ ഒറ്റയ്ക്കാണ് വന്നത്. എന്നെ എല്ലാവർക്കും വിശ്വാസമാണ്. കാരണം ഞാൻ എങ്ങനെ പോകും എങ്ങനെ വരും എന്നൊക്കെ അറിയാം. അതൊന്നും ആർക്കും തെളിയിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാർ സ്പോട്ടിൽ പ്രതികരിക്കണം. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആലോചിച്ച് അവനെ പീഡിപ്പിക്കാൻ നിൽക്കല്ല വേണ്ടത്. അപ്പോഴേക്കും അവൻ്റെ കുടുംബം മുഴുവൻ പോയിട്ടുണ്ടാവും. ഈ സാമ്പത്തികം ചെലവാക്കണ്ടേ? സ്ത്രീ ചെലവാക്കോ പുരുഷൻ ചെലവാക്കോ? ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ആരോപണം വരുന്നത്. ഞാനതേ പറയണുള്ളൂ. ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടികളെ ഒന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട. ഇത് കുറേ ശതമാനം പെൺപിള്ളേർ ഇതിനു വേണ്ടി തന്നെ നടക്കുക. എങ്ങനെ പുരുഷനെ എങ്ങനെയാ പിടിച്ച്. അതുകൊണ്ട് ഞാൻ സ്ത്രീകൾക്കെതിരാന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഒരു സ്ത്രീകളെ എതിരെ പറയാറില്ല. ചങ്കുറ്റായിട്ട് നിന്ന് ജീവിക്കണം എന്ന് എല്ലായിടത്തും ഞാൻ സംസാരിക്കാറ്. സ്ത്രീയാണോ വീട്ടിൽ തളർന്നിരിക്കരുത്, നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യണം. ഇപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഓൺലൈൻ വഴി മാർക്കറ്റ് ഡ്രസ്സ് എടുക്കാം. ഏ ഒരു ടോപ്പ് നൂറ്റമ്പത് രൂപ ടോപ്പ് ഒരു അമ്പത് രൂപ കയറ്റി വെച്ച് ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റാൽ മതി. അമ്പത് രൂപ വെച്ച് പ്രൊഡക്റ്റിന് കിട്ടില്ലേ? ഇതൊക്കെ ചെയ്തുകൂടെ? ഇതൊക്കെ ചെയ്ത് ജീവിക്കാമല്ലോ, നല്ല അന്തസ്സായിട്ട് ജീവിക്കാം. ഇത്രയും സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ എന്തിനാ ഈ പണിക്ക് പോണത്?
ചാനലിൽ കയറിയിരുന്ന് പറഞ്ഞ് എന്നെ അവിടെ പീഡിപ്പിച്ച് എന്നെ ഇങ്ങനെ ചെയ്തു, എന്നെ അങ്ങനെ, എന്തിനു വേണ്ടി? ഞാൻ വേറൊരു കാര്യം ഇപ്പൊ കറക്റ്റായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഞാൻ പറയണത്, ഇപ്പൊ ഞാൻ ഒരാളുടെ കൂടെ ഇഷ്ടപ്പെട്ടു പോയി, ഞാൻ ഒരുപാട് സ്നേഹിച്ചു, സ്നേഹം പ്രണയം ഒക്കെ ഉള്ളതാണ് ജീവിതത്തിൽ, അതെല്ലാവർക്കും ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല. അല്ലെങ്കിൽ പൂവിനോടായിരിക്കും, പാട്ടിനോടായിരിക്കും, പുരുഷന്മാരെ സ്ത്രീയും പുരുഷനും ഒക്കെ ആയിരിക്കാം. ഞാൻ അങ്ങനെ സ്നേഹിച്ച ഒരു പുരുഷൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗർഭിണിയാവോ, എനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആ പുരുഷനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു സ്ത്രീയെ കുട്ടിയെ കൊല്ലാൻ സമ്മതിക്കില്ല. സമ്മതിക്കുമോ? സമ്മതിക്കുന്ന സ്ത്രീ ഒരു സ്ത്രീയല്ലെന്ന് എൻ്റെ മനസ്സിൽ. അങ്ങനെ കളയാൻ പാടില്ല. ഇനി അഥവാ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കൂടെ വന്നൊരു കുഞ്ഞാണെങ്കിൽ അന്തസ്സായിട്ട് പോയി പ്രസവിച്ചങ്ങ് വളർത്തണമെന്നേ. വളർത്തിയിട്ട് ആ ആരാ കൂടെ പോയെന്ന് വെച്ചാൽ അയാളെ ഡി എൻ എ ടെസ്റ്റ് അങ്ങ് നടത്തണം. എന്നിട്ട് പറയണം എൻ്റെ ബാങ്കിലേക്ക് ഇത്രയും പൈസ കിട്ടേക്ക് കൊച്ചിനെ നോക്കാനാണ്. ഈ ചാനലിൽ കയറി പറഞ്ഞു കഴിഞ്ഞാലും ചീത്തപ്പേര് ചീത്തപ്പേരായോ? പിന്നെ ആ കുട്ടിക്കൊരു ലൈഫ് ഉണ്ടാവോ? ഉണ്ടാവില്ല. ഞാൻ അവിടെ സംസാരിച്ചും എന്നോട് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, എന്നോട് ഈ ഓരോന്നും പറയും, എന്നെ അവിടെ കൊണ്ടുപോയി ചെയ്തു ഇവിടെ, ഇതൊക്കെ പറയുമ്പോൾ അവരുടെ ഭാവിയില്ലേ പോണത്. അതാരാന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവില്ലേ എത്ര ഒളിഞ്ഞിരുന്ന് സംസാരിച്ചാലും. പിന്നെ അവരെ കല്യാണം കഴിക്കാനും ഇതൊക്കെ ജീവിതം വരൂ. അതിന് ആ കൊച്ചിനെ മര്യാദയ്ക്ക് ജീവിപ്പിക്കട്ടെ, എന്നിട്ട് അയാൾ കല്യാണം കഴിച്ചാൽ വന്ന് കല്യാണം കഴിച്ച് ജീവിക്കട്ടെ, അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അയാളെ മാത്രം കുറ്റം പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്യണം? ചെലവിന് കൊടുക്കണോ? അത് പൈസയ്ക്ക് വേണ്ടി, പൈസ കിട്ടാണ്ടാവുമ്പോഴാണ് ഇതൊക്കെ തുടങ്ങുന്നത്. എനിക്കറിയാം, എനിക്കിതൊന്നും അറിയില്ല. ഞാൻ ഈ ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയാ, എന്തിനും മീഡിയാസിലും ഈ ചാനൽസിലൊക്കെ പറഞ്ഞ് ടെലിഫോൺ സംഭാഷണവും അത് ഇതൊക്കെ പറഞ്ഞ് എന്തിന് ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീ തന്നെ സ്ത്രീയെ നശിപ്പിക്കുന്നത് അല്ലേ? നമുക്കല്ലേ നാണം കേട് ഇല്ലേ?
ഇപ്പം എന്താ പറയാ, അവരെന്തുകൊണ്ട് പെട്ടെന്ന് ഇതിനെ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചേച്ചി ഇപ്പം പറഞ്ഞു. അപ്പം ഇതിൽ സൈക്കോളജിക്കലി ആയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് തലങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഈ ഒരു വിഷയത്തെ പ്രതികരിക്കാൻ നമുക്ക് പറ്റി എന്നുണ്ടാവില്ല. ചിലപ്പം നമ്മളെ എന്താ ഒരു മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. അപ്പൊ നമുക്ക് ഒരിക്കലും ഇവിടെ പൂർണ്ണമായി അവര് പെട്ടെന്ന് പറയാത്തതിനെ അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൽ പ്രതികരിക്കാത്തതിനെ നമുക്കങ്ങനെ ജനറലൈസ് ചെയ്യാൻ സാധിക്കില്ലല്ലോ.
അതെ, ഞാൻ ഇപ്പോഴും പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. അവർക്ക് നല്ല ബോധവും വിവരമൊക്കെ ഉണ്ട്, ചുമ്മാ പറയണതാ. ഇനി അങ്ങനെ ഒരു വിഷയമുണ്ട്, ഒരാളെ ഇഷ്ടപ്പെടും, ഇതൊക്കെ നമ്മളിവിടെ നമ്മുടെ കേരളത്തിലേക്ക് ഒരു ഇത് കല്യാണം കഴിക്കാൻ ഇതൊക്കെ ഒരു ഒരു രീതിയായിട്ട് പോകുന്നല്ലേ? എന്താ പേരൻസിനോട് പറയാത്തത്? എന്തിനാ ഒളിച്ചു പോണത്? ഒരാളെ ഇഷ്ടപ്പെട്ടെങ്കിൽ പേരൻസിനോട് പറയണം, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ മിണ്ടാതിരുന്നോളണം. ഞാനൊരു സ്ഥലത്ത് ഒരു പുരുഷൻ്റെ കൂടെ പോയി എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ മിണ്ടരുത്, നമ്മൾ ഇഷ്ടത്തിന് പോയതല്ലേ, അല്ലേ? ഇഷ്ടത്തിനും നമുക്ക് അല്ലാതെ ബലം പിടിച്ചു കൊണ്ടുപോയതാണ് തെറ്റ്. ഇത് സ്വന്തം ഇഷ്ടത്തിന് പോയി അവൻ്റെ കൂടെയും പോയേച്ചും കുറേ നാളും കഴിഞ്ഞിട്ട് അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ വന്നു, അവക്ക് തന്നെ മടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഓരോ കാരണങ്ങളുണ്ടാക്കും. സ്ത്രീയെ കുറ്റം പറയല്ല കേട്ടോ ഞാൻ ഞാൻ പറയണ ഇതിന് പരിഹാരമില്ലേ? അത്ര ഇഷ്ടപ്പെടാൻ വീട്ടിൽ പറയാം. കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതിന് വെച്ചിരിക്കില്ലേ, ലിവിങ് ടുഗദർ പോയി ജീവിക്കട്ടെ. ഇനിയിപ്പോൾ ലേഡീസിന് വലിയ പ്രശ്നമുണ്ട്, ഇവൻ ശരിയാണോ, ഇവൻ എന്നെ നോക്കുവോ? എത്ര ആൾക്കാരിപ്പം ഞാൻ അറിഞ്ഞിടത്തോളം ലിവിങ് ടുഗദറായിട്ട് രണ്ടു കൊല്ലം ജീവിക്കും.
പറ്റുമെങ്കിൽ ഒരുമിച്ച് കല്യാണം കഴിക്കും, ഇല്ലെങ്കിൽ അത് വേണ്ടാന്ന് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നീ ആയിട്ട് ചേരൂല, സെറ്റാവില്ലടാ, കാലം മാറി, അങ്ങനെയാണ് ഇപ്പൊ ചെയ്യണത്. നമ്മൾ സെറ്റാവില്ല. ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മ ഞാനൊന്നും ജീവിച്ചിരിക്കുന്നു അങ്ങനെയല്ലല്ലോ. അപ്പൊ നമുക്കൊന്നും അത് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ പിള്ളേർ അതും ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ സൈഡ് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോ പോകുമ്പോ ആലോചിക്കണ്ടേ, ഞാൻ പറയട്ടെ എന്തിനു പോകണം? അപ്പൊ അവരെന്നെ അത് സഫർ ചെയ്തോളണം. പേരൻസിനെ ആൾക്കാരും ബുദ്ധിമുട്ടിക്കുക, അവരെ തീർത്തോളണം. അത് അതാ വേണ്ടത്. എൻ്റെ അഭിപ്രായം അതാ. ഇത് വൈഡായി ജനങ്ങളെ മുഴുവൻ അറിയിച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കി എന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് മനസ്സിലാവണ്ട എന്താ കാര്യമൊന്നും.
ഇങ്ങനൊരു ക്രൈം നടന്നിട്ടുണ്ട് എന്ന് പുറത്തു വരണ്ടേ, അതിനു വേണ്ടിയിട്ടല്ലേ?
അതിനു വേണ്ടിയിട്ടാണ് ഇത് പോണതിന് മുമ്പ് ഇവർക്ക് മനസ്സിലാവൂലേ ഇങ്ങനെ പോയാൽ എങ്ങനെ സംഭവിക്കുമെന്ന് മനസ്സിലാവും. മനസ്സിലാവാത്ത പിള്ളേരൊന്നുമല്ല നമ്മുടെ ഇടയിലുള്ളത്.
പക്ഷെ നമുക്കതങ്ങനെ
അപ്പൊ ഞാൻ പറയട്ടെ, ഈ പുരുഷനോ ഈ പുരുഷനും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ ജീവിതകാലം മുഴുവൻ? പുരുഷന്മാർ എത്ര പുരുഷന്മാർ സ്ത്രീ പീഡിപ്പിച്ച് നമ്മൾ വരുന്നുണ്ടോ? എത്ര പേര് വരുന്നുണ്ട്?
അങ്ങനെയൊന്നും പോസിബിൾ അല്ലല്ലോ.
എന്താ വരാത്ത? അങ്ങനെയുണ്ടല്ലോ. എന്നാ പിന്നെ അവർക്ക് അവരെത്ര പേരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച് എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പുരുഷന്മാരുണ്ട്. അവരുടെ ദുഃഖങ്ങൾ ആരും കാണാറില്ലല്ലോ. ഞാൻ പുരുഷനെ സപ്പോർട്ട് ചെയ്ത് പറയല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ട് നിങ്ങൾ നമ്മൾ പുരുഷ അവരുടെ വിഷമമൊന്നും ഒന്നുമല്ല, ഈ സ്ത്രീ മാത്രം എപ്പോഴും പറയും. ഈ സ്ത്രീ മാത്രം എന്ന് പറഞ്ഞിടത്ത് ഞാൻ പിന്നെ ആ പോയിന്റിനെ പറയുള്ളൂ. ഈ സ്ത്രീ അവരുടെ അമ്മ എന്തോരം വിഷമിക്കുന്നുണ്ടാവും. എന്ത് തെറ്റ് ചെയ്തു അമ്മ? ഈ മോനെ വളർത്തി വലുതാക്കി ഇത്ര വന്ന അമ്മ എന്താ തെറ്റ് ചെയ്തേക്കണം? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അവരുടെ സൈഡ് നമ്മൾ നോക്കണ്ടേ? ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം ഇപ്പോഴും പറയണുള്ളൂ, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ആരുടെ കൂടെ പേരൻസും അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെ തീർക്കണം. വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ സഹിച്ചോളണം, അതേ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് അതേ പറ്റുള്ളൂ, അറിവില്ലാണ്ട് പോണതല്ല. പണ്ടൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ ഉള്ള സമയത്തൊക്കെ ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും കലക്കി തന്നോ കുടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതുപോലെയൊക്കെ ചെയ്ത തെറ്റ്, അവനെയൊക്കെ ശിക്ഷിക്കുക തന്നെ വേണം. ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് വയസ്സായ കൊണ്ടുപോകണമൊന്നും മനുഷ്യനെ അല്ല. കൈയും കാലും കെട്ടിയിട്ട് അതൊന്നും അതിനൊക്കെ ഇഷ്ടം പോലെ ഇത് ചെയ്യുന്നെ വേണം, സ്പോട്ടിൽ തന്നെ ചെയ്തു കൊടുക്കണം. ഇതിനോടൊന്നും ഞാൻ യോജിക്കില്ല, ഒരിക്കലും ഞാൻ യോജിക്കില്ല.
ഓക്കെ, ഇപ്പം മാം സിനിമാ മേഖലയിൽ ഒരുപാട് വർഷമായിട്ട് ഉള്ള സജീവമായിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് ഒരു വിഭാഗം പറയുകയും ഇപ്പോൾ ഈ എ എം എം എ അല്ലെങ്കിൽ അമ്മ എന്ന സംഘടനയിൽ നിന്ന് അവർ പുറത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളോട് എന്താ പറയാനുള്ളത്?
ആദ്യം കുത്ത് നമുക്ക് വേണ്ട. ഞങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ തന്നെയാണ്. ഞാൻ ഒരിക്കലും കുത്തിട്ട് വിളിക്കില്ല. കാരണം എന്താ അറിയോ, ആ അമ്മയിലെ സംഘടനയ്ക്കകത്ത് ഒരുപാട് അഭിനയിക്കാനൊന്നും വയ്യാതൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ഒത്തിരി സഹായിക്കുന്ന ഒരാളാണ് അമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സംഘടന. പുറത്തും വീട് വെച്ച് കൊടുക്കും, അവരെ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം അമ്മ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഇങ്ങനൊരു പേര് മാറ്റി വിളിക്കാമെന്ന് ഞാൻ ഞാൻ അമ്മയുടെ ഒപ്പം തുടക്കം മുതലുള്ള ആളാണ് ഞാൻ. ഇന്നും ഞാൻ വളരെ അഭിമാനത്തോടു കൂടി തന്നെ അമ്മയിലെ അംഗാണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അത് ഞാൻ കുറ്റമൊന്നും പറയില്ല. പക്ഷേ ഈ ഈ പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. എന്താണ് സ്ത്രീകൾക്ക് സുരക്ഷിതമില്ലായ്മ? എവിടെയാണ് ഇല്ലാത്തത്?
ഏത് ഫീൽഡിലാണ് ഇല്ലാത്തൊന്ന് പറഞ്ഞുതരുമോ? നമ്മൾ വിചാരിക്കണം. ഞാൻ ഈ സിനിമ ചെയ്യാൻ വേണ്ടി പത്ത് മുപ്പത് വർഷമായെന്ന് പറഞ്ഞിട്ടേ എനിക്ക് എന്താണ് അവിടെ ഒരു ഇതില്ലാതെ സംരക്ഷണം ഇല്ലാതെ വന്നിട്ടുള്ളത്? എനിക്ക് ഒരു സംരക്ഷണക്കുറവും വന്നിട്ടില്ല. എന്നെ അതുപോലെ അവർ ട്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഒരു പ്രശ്നം എനിക്ക് ഫീൽഡിൽ വന്നിട്ടില്ല. പിന്നെ ഇതൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊരു ബോൾഡ്നെസ് വേണം, വേണ്ടേ? അമ്മയെല്ലാം ആര് കൂടി ഉണ്ടെങ്കിലും നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. അല്ലാതെ പറയാതെ അത് കിട്ടി അത് ചെയ്യാൻ പറ്റുമോ ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച് പോകുന്നവരൊക്കെ ബോധമില്ലാതെ ചെയ്തതിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അല്ലാതെ സിനിമാ ഫീൽഡൊന്നും ആരും ബലം പിടിച്ചൊന്നും ഇതാക്കണമൊന്നുമില്ല. നമ്മൾ തന്നെ വിചാരിക്കണം. ഏത് ഫീൽഡാണ്, സിനിമ മാത്രമല്ല, സിനിമയാകുമ്പോൾ അറിയും. ഇപ്പം ഞാൻ ഒരു എൻ്റെ ആരെങ്കിലോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടാ പ്രിയങ്ക ദേ ഇന്ന ആളുടെ കൂടെയാന്ന് പറയാനേ ഉണ്ടാവുള്ളൂ. അത് ഞാൻ പ്രിയങ്ക ആയതുകൊണ്ട് എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം എത്രയോ ഫീൽഡുകളുണ്ട്, ഇവിടെയൊക്കെ എന്താ നടക്കണത്? ഒന്നും നടക്കില്ല. ഒരു സംരക്ഷണവും ഇതും വേണമെന്ന് ഒരു ഇപ്പൊ ഇപ്പൊ എന്താ ഉണ്ടായത് എന്നിട്ട് ഇപ്പൊ സ്ത്രീ തന്നെ സ്ത്രീക്ക് ഒരു ഇതായി. കാരണം ഞാൻ ഒരു പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞതാണത്, പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ ഞങ്ങൾക്കൊന്നും ഇപ്പോൾ ഒരു ക്യാരക്ടറും ഞങ്ങളുടെ ഈ ഇത് വെച്ച് വരുന്നില്ല. ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു നായിക പോലൊരു കുട്ടി ഉണ്ടാവും, വേറെ അമ്മയോ പെങ്ങളോ ആരോ ഒന്നും അധികം ഇല്ല. പിന്നെ വളരെ ചുരുക്കം പുതുമുഖ ആൾക്കാർ അവരിടുന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താണ് ഇങ്ങനെ വരുന്നത്? ഞാനൊക്കെ അഭിനയിക്കുമ്പോൾ ഒരു സീനാണെങ്കിലും ആ പ്രിയങ്ക ഒരു സീനുണ്ട് കേട്ടോ വന്ന് ചെയ്യുക, ഞാൻ സന്തോഷപൂർവ്വം വന്ന് ചെയ്യുന്ന ആളാണ്. ഒരു ഷോട്ട് ഉണ്ടെങ്കിലും ഞാൻ പോയി അഭിനയിക്കും. അഭിനയം എൻ്റെ ജോലിയാണ്. ഏത് വേഷം ഞാൻ നോക്കാറില്ല, ഡ്രസ്സ് മാത്രമേ നോക്കും. കാരണം എൻ്റെ മോനും എൻ്റെ വീട്ടുകാരും അവർക്കൊരു അയ്യേന്ന് തോന്നുന്ന ഒന്നും ഞാൻ അങ്ങനെ ഇട്ട് അഭിനയിക്കാറില്ല. കാരണം പണ്ട് എന്തെങ്കിലുമൊക്കെ മുണ്ടും ദിവസമൊക്കെ അഭിനയിച്ചിട്ടുണ്ടാവും. പക്ഷേ മോ വന്നതോടുകൂടി നമ്മൾ ചിന്തിക്കും, ഓ എൻ്റെ കൊച്ചു കൂട്ടുകാരന്മാരൊക്കെ കണ്ടല്ലേ പോസ്റ്റൊക്കെ വന്ന ആ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. എനിക്ക് പറ്റുന്ന ഡ്രസ്സിട്ടേ ഞാൻ അഭിനയിക്കാറുള്ളൂ. ഈ ഇപ്പം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി എന്താണെന്നറിയോ? എന്തിനാ പ്രിയങ്കയെ വേണ്ടാത്ത പണിക്ക് പോണത്, ഇവിടെ വന്നൊന്ന് നോക്കി മിണ്ടി എന്നും പറഞ്ഞാൽ ആ പടം കഴിയണവർ മിണ്ടൂല. ആ സമയത്ത് പറയണ്ടേ? അത് പടം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓരോ പരാതിയും കംപ്ലൈൻറ്റും പറഞ്ഞ് ഞങ്ങളുടെ പടത്തിനെ അത് ബാധിക്കും. കഷ്ടപ്പെട്ടാണ് ഈ പടം ചെയ്യുന്നത്. ഒരു പ്രൊഡ്യൂസറെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഒരു പടം എടുക്കുന്നത്, ഇല്ലേ? അതിനൊരു ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ പടത്തിൻ്റെതും കുറച്ചും താഴത്തേക്ക് പോകും. അതുകൊണ്ട് സ്ത്രീ നമ്മളറിയുന്ന ആൾക്കാർ പിന്നെ പൈസയും കുറവ്, ഞങ്ങളെ വിളിച്ച കാശ് കൂടുതൽ തരണമല്ലോ. പുതിയ ആൾക്കാരൊക്കെ വന്ന് കഴിയുമ്പോൾ അവരെ ആ പടങ്ങളിൽ വന്ന് അഭിനയിച്ച് പോയിക്കോളും, വലിയ എമൗണ്ടും ഇല്ല, പറയുന്ന ഡേറ്റും കൊടുക്കും, പ്രശ്നമില്ല. ഇങ്ങനെയായി നമ്മൾ തന്നെയാണ് നമുക്കൊരു കുറ്റം ഉണ്ടാക്കുന്നത് ഫീൽഡിൽ. ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നെ ഇത്ര നാളെ, അതുകൊണ്ടല്ലേ പ്രിയങ്ക ഇപ്പം ഈ പടത്തിൽ പ്രിയങ്ക വിളിച്ചത്. നിങ്ങളെ കൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നങ്ങളുണ്ട്, ഉണ്ടാക്കുന്നുണ്ട് ആവശ്യമില്ലാതെ.
പക്ഷെ അവിടെ നമുക്കൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ലേ, അപ്പൊ അതെന്താണ്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയട്ടെ, എനിക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊന്നും നോക്കിയ ആളല്ല ഞാൻ. എനിക്കറിയാനും പാടില്ല അവിടെ എന്താ സംഭവിച്ചേക്കണേന്ന്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, എന്ത് കമ്മിറ്റി റിപ്പോർട്ടല്ല എന്ത് കൊണ്ടുവന്നാലും നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെയാണ്. ഒരാൾ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. പോണെന്ന് വിചാരിച്ചാൽ പോയിരിക്കും.
വേണ്ടാന്ന് വിചാരിച്ചാൽ വേണ്ടാന്ന് തന്നെ വെച്ചിരിക്കും, ഇല്ലേ? എനിക്ക് ഇന്ന് വരെ എൻ്റെ വീടിനകത്ത് എനിക്ക് ആരും എന്നെ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ എന്നോട് സംസാരിക്കാനോ ഒറ്റ തവണയുള്ളൂ. ഞാൻ ആ ജോലിയിൽ നിന്ന് ഇറങ്ങി പോകുന്നേ. നിർബന്ധമാണോ? ശരി മോനെ, താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകാനുള്ള ആർജവം കാണിക്കണം. എന്താ കാണിക്കാത്ത?
അങ്ങനെ നോ പറയുമ്പോൾ അവസരങ്ങൾ നഷ്ടപ്പെടുന്ന സ- ആ, സ- അവസരങ്ങളാണുള്ളത്. ലൈക്ക് പിന്നീട് അവരെ മറ്റ് സിനിമകളിലേക്ക് വിളിക്കാതിരിക്കുക, അവരെ മാറ്റി നിർത്തുക, അവരെ തഴയുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ.
ആ അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി മാറിയാൽ തന്നെ വേറെ ജോലി നോക്കണമെന്നേ.
അത് എന്തുകൊണ്ടായിരിക്കും?
എന്തിനാന്ന് ഇതിൽ തന്നെ പിടിച്ചു നിൽക്കാൻ നിൽക്കണം? പിന്നെ കഴിവുണ്ടോ, വിധിയുണ്ടോ? ഇന്നത്തെ കാലത്ത് ഒരു സിനിമയിലും ഒരു അഭിനയിക്കാൻ വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം നമ്മുടെ സിനിമ ഫീൽഡിലില്ല. ഞാൻ പറഞ്ഞില്ലേ, പോകുന്നവർ പോകും. ഇപ്പോ നിങ്ങൾ പറയുന്ന, ഇപ്പൊ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടായി അയ്യോ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? എന്താ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്നും അവസരം നഷ്ടപ്പെടൂല. പറയാൻ പാടില്ലേ? നിങ്ങളിപ്പോ എന്നെ ഈ പടത്തിൽ എടുത്തില്ലെങ്കിൽ ഞാൻ നാളെ പുറത്തു പോയി പറയും, തീർന്നാ? അങ്ങനെ പറയാൻ സിനിമാക്കാരൊന്നും ഇല്ലെന്നാണ് എൻ്റെ അറിവിൽ. ഇപ്പോൾ നല്ല ധൈര്യമായിട്ട് ഇപ്പൊ എല്ലാവർക്കും അഭിനയിക്കാം. ഇപ്പോഴത്തെ എത്ര കുട്ടികൾ ഫാഷൻ ഷോ ചെയ്യുന്നുണ്ട്. പേരൻസ് കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കണ കാണണം. എന്തോരം നല്ല സുന്ദരി കുട്ടികൾ വന്നിട്ടുണ്ട്. അവരുടെ അച്ഛനും അമ്മയും പേരൻസും ഒക്കെയാണ് ഈ കൊണ്ടുവരുന്നത്. വിശ്വാസമില്ലാണ്ടാണോ? സിനിമയിൽ എന്താ കുഴപ്പം? പറയാനുള്ളത് പറയണം. ആ അതില്ലാതെ എന്നെ അവിടെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇത്രയും ധൈര്യമില്ലാത്ത ആൾക്കാർ ഈ ജോലിക്ക് വരരുത്. വേറെ ഇഷ്ടം പോലെ ജോലി ചെയ്യാം, അവിടെ പോയി ചെയ്തോട്ടെ. അവിടെ അവിടെ ഒന്നും ആരും ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം നമ്മൾ തന്നെയല്ലേ. ഞാൻ പറയാറുണ്ടല്ലോ, ഒരാളിന് ഒരു ഫോൺ നമ്പർ കൊടുക്കുന്നത് നമ്മളാണോ? കൊടുത്തിട്ടല്ലേ അവർ വിളിക്കണത്. നല്ലതല്ലേ വേണ്ടെന്ന് വെച്ചോളണം. ഇനി അതല്ല ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ പോയിട്ട് അവരെന്നെ അനുഭവിച്ചോളണം, അത്രയേ ഉള്ളൂ. എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെ.